നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. റോബർട്ട് വദ്ര ഇന്ദിരാ കുടുംബത്തെ നശിപ്പിക്കും. ഭീകരാക്രമണം മുതലെടുക്കാൻ റോബർട്ട് വദ്ര. പ്രിയങ്കയും രാഹുലും പ്രതിസന്ധിയിലാകും. സോണിയാഗാന്ധിയുടെ മകളും രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും എം പിയുമായ പ്രിയങ്കയുടെ ഭർത്താവാണ് റോബർട്ട് വദ്ര. റോബർട്ട് വദ്ര ചർച്ചയിൽ വരുന്നതും വാർത്തകളിൽ സ്ഥാനം പിടിക്കുന്നതും ഏതെങ്കിലും സൽപ്രവൃത്തിയുടെ കാര്യത്തിലല്ല. ഏറെ നാളായി ഇത്തരത്തിൽ ജനങ്ങൾക്ക് മാത്രമല്ല കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇഷ്ടപ്പെടാത്ത പ്രസ്താവനകളും ഇടപെടലുകളും റോബർട്ട് വദ്ര നടത്തുന്നുണ്ട്. പലപ്പോഴും പ്രിയങ്കയുടെ ഭർത്താവ് എന്ന പരിഗണന വഴിയാണ് സാധാരണക്കാർ റോബർട്ടിനെ വെറുതെ വിടാറുള്ളത്. ഒരിക്കലും രാഷ്ട്രീയം എന്താണെന്ന് ശ്രദ്ധിക്കാതെ ബിസിനസ് രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ആളാണ് Robert Vadra. Real estate, stock business തുടങ്ങിയ മേഖലകളിൽ കൈവച്ചുകൊണ്ട് ബഹുകോടീശ്വരനായി മാറിയിട്ടുള്ള ആളാണ് റോബർട്ട് വദ്ര. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ പേരിലുണ്ടായ പരാതികളുടെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റോബർട്ട് വദ്രയെ പലതവണ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിലാണ് പുതിയൊരു വിവാദ പ്രസ്താവനയുമായി അദ്ദേഹം രംഗത്ത് വന്നത്. കാശ്മീരിൽ ഭീകര ആക്രമണം ഉണ്ടാവുകയും ഇരുപത്തി ആറ് ഇന്ത്യക്കാർ മരിക്കുകയും ചെയ്ത സംഭവത്തിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പരസ്യമായി പ്രസ്താവന നടത്തിയത് കോൺഗ്രസ് നേതാക്കളിൽ തന്നെ കടുത്ത പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങളെ ശത്രുക്കളായാണ് കണ്ടിരുന്നത് എന്നും അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ ഭീകരാക്രമണ രൂപത്തിൽ ഉണ്ടാകുന്നത് എന്നുമുള്ള പ്രസ്താവന റോബർട്ട് വദ്ര നടത്തിയതായിട്ടാണ് ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യയിലെ സമാധാനത്തിന് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും കാര്യമായി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ഇപ്പോൾ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ എത്തിയത് നരേന്ദ്രമോദി ആണ് എന്നുവരെ റോബർട്ട് വദ്ര പ്രസ്താവിച്ചു. ഏതായാലും സമൂഹ മാധ്യമങ്ങൾ വഴി റോബർട്ട് വദ്രയുടെ പ്രസ്താവന പരന്നതോടുകൂടി കോൺഗ്രസിന്റെ കാശ്മീരിലെ നേതാക്കൾ വരെ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. പ്രിയങ്കയുടെ ഭർത്താവാണെങ്കിലും അനാവശ്യമായ പ്രസ്താവന നടത്തിയ റോബർട്ട് വദ്രയെ ചെരുപ്പൂരി അടിക്കണം എന്നാണ് ഒരു മഹിളാ കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതായാലും തന്റെ പ്രസ്താവന വലിയ വിവാദമായപ്പോൾ മറുപടികൾ നിരത്തിക്കൊണ്ട് റോബർട്ട് വദ്രയും രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും എപ്പോഴും ഹിന്ദുക്കളെയും ഹിന്ദുത്വത്തെയും പറ്റി മാത്രമാണ് പറയുന്നത്. ഇന്ത്യ പോലെ വിവിധ മതങ്ങൾ പ്രചരിക്കുന്ന രാജ്യത്ത് മതവിദ്വേഷം ഉണ്ടാക്കുന്നതാണ് ബി ജെ പിയുടെ രാഷ്ട്രീയമെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷ്യങ്ങളുള്ള പാർട്ടി ഭരണം നടത്തുമ്പോൾ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഭയത്തിൽ കഴിയുകയാണെന്നും ഈ ജനതയെ രക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു തിരുത്തൽ പ്രസ്താവന നടത്തിയാണ് റോബർട്ട് വദ്ര ആശ്വാസം കണ്ടെത്തിയത്. ഇതൊക്കെയാണെങ്കിലും റോബർട്ട് വദ്ര നടത്തുന്ന നീക്കങ്ങളിലെല്ലാം കോൺഗ്രസ് നേതാക്കൾ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. മാന്യമായും സത്യസന്ധമായും ബിസിനസ് നടത്താതെ സാമ്പത്തിക ക്രമക്കേടുകളും കുറ്റങ്ങളും ചെയ്തുകൊണ്ട് കോടികൾ വാരിക്കൂട്ടാനുള്ള ഏർപ്പാടുകളാണ് വദ്ര ഇപ്പോഴും തുടരുന്നത് എന്നത് കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും റോബർട്ട് വദ്ര സാമ്പത്തിക കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നതിൽ വലിയ വിഷമത്തിലാണ്.
മാത്രവുമല്ല, കേന്ദ്ര ഭരണത്തിലുള്ള ബി ജെ പി നേതാക്കളും പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുടെ പേരിൽ ക്രിമിനൽ കേസുകളിൽ പെടുത്തുന്നതിന് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും ഒരു വസ്തുത തന്നെയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തലസ്ഥാനത്തെ മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കളെ പോലും പല തരത്തിലുള്ള കേസുകളിൽ പ്രതികളാക്കി അറസ്റ്റിന് വരെ സാഹചര്യമൊരുക്കാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ശ്രമം നടത്തുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകളിലും മറ്റും പ്രതികളായി മാറുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ കോൺഗ്രസ് പാർട്ടിയുടെ മൊത്തത്തിലുള്ള ജനസ്വാധീനം നഷ്ടപ്പെടുത്തുവാനും പാർട്ടിക്കുള്ള സൽപ്പേര് ഇല്ലാതാക്കുവാനും കഴിയും എന്നുള്ള ചിന്തയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വദ്രയ്ക്ക് വലിയ മാഫിയ സംഘങ്ങളുമായി അടുപ്പമുണ്ടെന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബിസിനസ്സുകളും വഴിവിട്ട മാർഗങ്ങളിലൂടെ നടത്തുന്നതാണ് എന്നുമുള്ള പരാതികൾ ഏറെ കാലമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായ ഇ ഡി റോബർട്ട് വദ്രയെ ദിവസങ്ങളോളം ചോദ്യം ചെയ്യുന്ന സ്ഥിതി കൂടി ഉണ്ടായതോടെ കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും കൂടുതൽ വിഷമത്തിലായിട്ടുണ്ട്. ഇ ഡി റോബർട്ട് വദ്രയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വലിയ മാനക്കേടുണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. റോബർട്ട് വദ്ര നടത്തുന്ന ബിസിനസ്സുകളിൽ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതിന്റെ തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. റോബർട്ട് വദ്ര ഇ ഡി ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാത്തതും പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകുന്നതിലും കേന്ദ്ര ഏജൻസി അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഏജൻസികളുടെ കൈകളിൽ ലഭ്യമായിട്ടുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് തന്നെ കോടതിയിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും റോബർട്ട് വദ്ര അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്താൽ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി അത് വലിയ പ്രചരണ ആയുധമാക്കി ഉപയോഗിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ആശങ്കപ്പെട്ട് കഴിയുന്നത്. നന്ദി, നമസ്കാരം.